അത് സി പി എമ്മും പ്രവർത്തകരോ അവരുടെ നേതാക്കന്മാരോ ഇനി കൊലക്കുറ്റം ചെയ്താൽ പോലും അതിനകത്ത് രക്ഷപ്പെടുത്താനും ബെയിലബിൾ ഒഫൻസ് എടുക്കാനും നോക്കും. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസും കെ എസ് യു അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഏതെങ്കിലും കേസിൽ അല്ലെങ്കിൽ സമരം ചെയ്താൽ അവരപ്പം തന്നെ നോൺ ബെയിൽ ഒഫൻസറാണ്. അതാണിപ്പോൾ മാത്യു കുഴൽനാടനെതിരെയും D C C president Muhammad ഷിയാസിനെതിരെ എടുത്തിരിക്കുന്നത്. ഇതിലൊക്കെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇത് കേരളത്തിൽ രണ്ട് നീതിയാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത്. ഏതായാലും ജാമ്യം കിട്ടുമോ നോക്കട്ടെ, ബാക്കി നമുക്ക് ആലോചിക്കാം.
പ്രവർത്തകരൊക്കെ
ഇപ്പം പ്രവർത്തകരെല്ലാം സമര സ്ഥലത്തേക്ക് വേണം.
ജാ- ജാമ്യം കിട്ടുമെന്ന്
അല്ല, അത് മജിസ്ട്രേറ്റല്ലേ തീരുമാനിക്കുന്നത്, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അല്ല, ഓൺലി പ്രതീക്ഷ മാത്രം. ഇന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഹാജരാക്കാ ഹാജരാക്കാതിരിക്കാനുള്ള ശ്രമം നടത്തി. അപ്പം ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് മാത്യുവിനെ മാത്രം ഹാജരാക്കാനുള്ള ശ്രമം നടത്തി, ഷിയാസിനെ നടത്തി. പക്ഷേ അവിടെ ഞങ്ങൾ പറഞ്ഞു രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ അവരെ കൊണ്ടുപോയാലും ഞങ്ങൾ സ്റ്റേഷൻ മുമ്പിൽ ഇരിക്കുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കോടതി തീരുമാനിക്കട്ടെ, കോടതിയിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, അറിയാലോ.
സമരം എവിടെയാണോ അതോ മറ്റേ നേര്യമംഗലം?
അല്ല, അതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കും കേട്ടോ.
ആലോചിച്ച് തീരുമാനിക്കും.
വാ.
അനൂപ്, ഇനി
മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഇപ്പോൾ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ് കോടതിയിൽ. അതായത് മജിസ്ട്രേറ്റ് ഉള്ള വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെയാണ് ഇന്ദിര എന്ന വീട്ടമ്മ കൃഷിയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇതിനു പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായി. കോതമംഗലത്തെ രക്തത്തിൽ കുളിച്ചു കിടന്ന ഇന്ദിരയെ കോതമംഗലത്തെ ആ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആ അതിന് പിന്നാലെയാണ് മൃതദേഹവുമായി പ്രതിഷേധിച്ചത്. അതായത് Mathew Kuzhalnadan M L A ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ കോതമംഗലത്ത് മൃതദേഹവുമായി റോട്ടിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം. ഇതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള സമാധാനപരമായി നടന്ന ഒരു പ്രതിഷേധമായിരുന്നു. അതിനിടയിൽ മൃതദേഹം താൽക്കാലികമായി കെട്ടിയുണ്ടാക്കി ഒരു സമരപ്പന്തലിൽ, ഒരു ഷെഡിൽ വെച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചിരുന്നത്. പൊള്ളുന്ന വെയിലിലും വലിയ രീതിയിൽ പ്രതിഷേധം അവിടെ ആളിക്കത്തി. അതായത് വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിലും ഇടുക്കിയിലുമായി നിരവധി പേരാണ് ഇത്തരത്തിൽ കാട്ടാനയുടെയും കടുവയുടെയും എല്ലാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവുമായി കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോയിരുന്നു. പ്രദേശവാസികൾ ഉൾപ്പെടെ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്ദിര കൂടി, ഇന്ദിര എന്ന വീട്ടമ്മ കൂടി കൊല്ലപ്പെട്ടതോടെ പ്രതിഷേധം കടുപ്പിക്കുന്നതിന് തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് മൃതദേഹവുമായി പ്രതിഷേധിച്ചത്. എന്നാൽ സമാധാനപരമായി പ്രതിഷേധിക്കുകയായിരുന്ന സമരപ്പന്തലിലേക്ക് പോലീസ് എത്തുകയും ബലമായി തന്നെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും നേതാക്കളെ ഉൾപ്പെടെ പിടിച്ചു മാറ്റി, ബന്ധുക്കളെ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റി, മൃതദേഹം ബലം പ്രയോഗിച്ച് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ആ സമയത്ത് Mathew Kuzhalnadan M L A ഉൾപ്പെടെയുള്ളവർ, Eldhose Kunnappilly, Muhammad Shiyas, Ernakulam D C C president ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചു. ഇതിന് പിന്നാലെയാണ് വ്യവസായ മന്ത്രി പി രാജീവ് തന്നെ രംഗത്തെത്തിയത്. നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ ബലം പ്രയോഗിച്ച് മൃതദേഹം കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. എന്നാൽ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ അപ്പോൾ തന്നെ ഇത് നിഷേധിക്കുകയും ചെയ്തതാണ്. കാരണം ബന്ധുക്കളുടെ ഉൾപ്പെടെ അനുമതിയോടെയാണ് അവർ ഉൾപ്പെടെയാണ് പ്രതിഷേധിച്ചത്. അങ്ങനെ പ്രതിഷേധം തുടരുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി മാറ്റുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം അതിനുശേഷം ഉപവാസം നടത്തുകയായിരുന്നു Mathew Kuzhalnadan M L A ഉൾപ്പെടെയുള്ളവർ ചേർന്നവിടെ. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി രാത്രി ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നത്. അതിന് അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് കോതമംഗലത്ത് ഉണ്ടാവുകയും ചെയ്തത്.